നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ബയോളജിയുടെ മൂന്നാമത്തെ ലെസണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ SCERT അഞ്ചാം ക്ലാസ്സിലെ ജലം നിത്യജീവിതത്തിൽ. അപ്പൊ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ എത്രാമത്തെ ലെസൺ എത്തി? മൂന്നാമത്തെ ലെസൺ എത്തി അല്ലേ? ജലം നിത്യജീവിതത്തിൽ എല്ലാ ലെസണും ഇല്ലാട്ടോ, ഇനി അതുകൊണ്ട് പേടിക്കണ്ട. ദൈവമേ, ബയോളജി അഞ്ചാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പുതിയ SCERT മുഴുവൻ പഠിക്കേണ്ടതെന്നൊരു ടെൻഷനൊന്നും വേണ്ട കേട്ടോ. കുറച്ച് ലെസൺ തന്നെ ഉള്ളൂ നമ്മുടെ സിലബസിനെ ആസ്പദമാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് പേടിക്കണ്ട. നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാനും അതുപോലെ റിവിഷൻ ചെയ്യാനും ഒക്കെ ഉള്ള സാഹചര്യത്തിലാണ്, ആ ഒരു രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ക്ലാസ്സുകൾ തരുന്നത് കേട്ടോ. നമുക്ക് എന്നാ ക്ലാസ്സിലേക്ക് അങ്ങോട്ട് കടക്കാം അല്ലേ? അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്തിരിക്കേണ്ട കുറച്ച് ഡ്യൂട്ടീസ് എന്തൊക്കെയാ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക, ഒന്ന് നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ള ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, ജോയിൻ ചെയ്യുക. വീഡിയോ കാണിക്കുന്ന സമയത്ത് ഹൈപ്പ് കാണിക്കുന്നുണ്ടാവും, താഴെ ഹൈപ്പൊക്കെ ഒന്ന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ജലം നിത്യജീവിതത്തിൽ അല്ലേ, ജലം ഇതാണ് ലെസന്റെ പേര് കേട്ടോ. ഇനി നമ്മുടെ ഈ ജലം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യ ശരീരം എടുക്കുന്ന സമയത്ത് ഈ മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അംശം എത്രയൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. തലച്ചോറിൽ എത്രയാണ്, രക്തത്തിൽ എത്രയാണ്, അതേപോലെ ഹൃദയത്തില്, വൃക്കയില്, പേശികളില്, അസ്ഥികളില്, ശ്വാസകോശങ്ങളിൽ. ഇപ്പൊ നമ്മൾ പറയും ഇത്രയൊക്കെ ശതമാനം ഉണ്ടോ എന്ന് ചിന്തിക്കില്ല. ഇതൊക്കെ കാണുന്ന സമയത്ത് ഇത്രയൊക്കെ ജലം ആണോ? അപ്പൊ ജലത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നമ്മുടെ തലച്ചോറില് ജലത്തിന്റെ അംശം എത്രയാണ്? 73% കേട്ടോ. 73% ജലം കേട്ടോ. തലച്ചോറിൽ എത്രയാണ്? 73. ഇനി നമുക്ക് തലച്ചോറ് കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെ നമുക്ക് അങ്ങനെ ഒരു ഓർഡറിൽ അങ്ങനെ എന്ത് ചെയ്യാ, പഠിച്ചു വരാം കേട്ടോ. നമ്മുടെ തലച്ചോറ് തലയിലത്തെ കഴിഞ്ഞു, തലയിൽ നമ്മുടെ തലച്ചോറ് കഴിഞ്ഞു. ഇനി നമ്മുടെ ശരീരത്തിൽ മൊത്തം ഉണ്ട് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ആ ബ്ലഡിൽ എത്രയാണ്? ബ്ലഡ് എങ്ങനെയാണ് മക്കളെ? വെള്ളം പോലെയല്ലേ അല്ലേ? അപ്പൊ ബ്ലഡ് നമുക്ക് എന്ത് ചെയ്യാ, കൂടുതൽ ബ്ലഡിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ബ്ലഡിലാണ് ഏറ്റവും കൂടുതൽ ജലമുള്ളത് എന്ന് മനസ്സിലാക്കുക. ബ്ലഡിൽ എത്രയാണ്? 94% ഓക്കെ, 94-ല്. ഓക്കെ ആണോ? ഇനി അതിന്റെ തൊട്ട് താഴെ നമുക്ക് തല കഴിഞ്ഞു, അങ്ങനെ തൊട്ട് താഴെ നമ്മുടെ ഹൃദയം കിടക്കുന്നത് അല്ലേ? ആ ഹൃദയത്തിൽ എത്രയാണ്? 75% കേട്ടോ. എത്രയാണ് ഹൃദയത്തില്? 75%. ഹൃദയത്തിലും പേശികളിലും 75%. മറക്കരുത് കേട്ടോ. ഹൃദയത്തിലും പേശിയിലും, ഹൃദയപേശി എന്നല്ലേ നമ്മൾ പറയാറില്ലേ, ഹൃദയ പേശി എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പൊ ഹൃദയത്തിലും 75%, പേശികളിലും 75%. അത് രണ്ടെണ്ണം പഠിച്ചു, 75 എന്നുള്ളത്. പിന്നെ നമ്മൾ ബ്ലഡ് പഠിച്ചു അല്ലെ, രക്തം പഠിച്ചു. രക്തം ജലം വെള്ളം പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലെന്തായാലും കൂടുതലായിട്ട് വെള്ളം വേണം. അപ്പൊ അത് 94% എന്ന് നമ്മൾ പഠിച്ചു. ഓക്കെ, അത് മൂന്നെണ്ണം അവിടെ പഠിച്ചാ. ഇനി ശ്വാസകോശം 83. ശ്വാസകോശം എത്രയാണ്? 83%. ഓക്കെ ആണോ?
അസ്ഥികളിലോ 31%. ഇനി വൃക്കകളിൽ എത്രയാണ്? 79%. അപ്പൊ നമുക്കിതൊന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഇട്ടിട്ട് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ഹൃദയപേശി എന്നാണ് പറയുന്നത് അല്ലേ? ഹൃദയപേശികൾ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഹൃദയത്തിലും പേശികളിലും എത്രയാണ് നമ്മൾ പഠിച്ചത്? 75%. അപ്പൊ അത് അവിടെ ഓക്കെ ആയോ? 75% ഓക്കെ ആയോ? ഇനി നമുക്ക് തലച്ചോറും ശ്വാസകോശവും കണക്ട് ചെയ്യാം. തലച്ചോറും ശ്വാസകോശവും കണക്ട് ചെയ്യാം. എങ്ങനെയാണ്? തലച്ചോറിൽ 73 ആണെങ്കിൽ ശ്വാസകോശത്തിൽ 83. ഓക്കെ, അതവിടെ രണ്ടെണ്ണം കണക്ട് ചെയ്തോ? കണക്ട് ചെയ്തു. ഇനി നമുക്ക് വൃക്ക പഠിക്കാനുണ്ട് അല്ലേ? വൃക്കയില് എത്രയാണ്? വൃക്കയില് 79. അസ്ഥിയിൽ എത്രയാണ്? അസ്ഥിയില് 31. ഓക്കെ, പിന്നെ രക്തം നമുക്ക് അറിയാം നല്ല രീതിയിൽ വെള്ളം പോലെയാണ്, അതുകൊണ്ട് തന്നെ അത് 94%. ഹൃദയപേശി എന്ന് പറയുമ്പോൾ ഹൃദയത്തിലും പേശിയിലും 75. തലച്ചോറും എടുക്കുക, ശ്വാസകോശവും എടുക്കുക. തലച്ചോറിൽ എന്തെങ്കിലും പറ്റിയാൽ നമ്മുടെ കാറ്റ് പോകും, അതുപോലെ ശ്വാസകോശം ശ്വാസം നിലച്ചാൽ കാറ്റ് പോകും അല്ലേ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യുക, തലച്ചോറ് 73, ശ്വാസകോശം 83. പിന്നെ വൃക്കയിൽ 79, അസ്ഥിയിൽ 31, ബ്ലഡിൽ 94. ഇനി പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, സോപ്പ് പൊടി, മണ്ണെണ്ണ, വെളിച്ചെണ്ണ, മെഴുക്, കർപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, ഇത്രയും കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ ജലത്തിൽ ലയിക്കുന്നവ ഏത്, അല്ലാത്തവ ഏത്? ജലത്തിൽ ലയിക്കുന്നവ. ഞാൻ ആ ലെസൺ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തരാത്തത് എന്താണെന്നറിയോ? അതിൽ നമുക്ക് പഠിക്കേണ്ടത് മാത്രം മതിയല്ലോ. വെറുതെ ഒരു ലെസൺ ഇരുന്നിട്ട് ജലം നിത്യജീവിതത്തിൽ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് വായിച്ചിട്ട് വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പഠിക്കേണ്ടത് എന്താണ്, അത് ആ ലെസണിൽ നിന്ന് പഠിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇങ്ങനെ എടുത്തു തരുന്നത് കേട്ടോ. അപ്പൊ പഞ്ചസാര ജലത്തിൽ ലയിക്കും ഇല്ലേ, ഉപ്പ് ജലത്തിൽ ലയിക്കും, പിന്നെ അപ്പക്കാരം ജലത്തിൽ ലയിക്കും, വിനാഗിരി ജലത്തിൽ ലയിക്കും, സോപ്പ് പൊടി ജലത്തിൽ ലയിക്കും, പിന്നെ മണ്ണെണ്ണയിലേക്കോ ഇല്ല, വെളിച്ചെണ്ണയിലേക്കോ ഇല്ല, മെഴുകിലേക്കോ ഇല്ല, പൊട്ടാസ്യം പെർമാംഗനേറ്റിലേക്കോ ഇല്ല, കർപ്പൂരം തുരിശിലേക്കോ ഇല്ല അല്ലേ? ഇതൊക്കെ എന്താണ്? കർപ്പൂരം ലയിക്കും അല്ലേ? അപ്പൊ ഇതൊക്കെ എന്താണ്? ജലത്തിൽ ലയിക്കുന്നവ, ജലത്തിൽ ലയിക്കാത്തവ എന്ന രീതിയിലാണ്. ഇനി ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതിനെ ജലത്തെ സാർവിക ലായകം എന്ന് പറയുന്നു, യൂണിവേഴ്സൽ സോൾവെന്റ്. എന്തുകൊണ്ടാണ് ജലത്തെ സാർവിക ലായകം എന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ്? ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ്. ഇനി ജലത്തിന് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. ജീവജാലങ്ങൾക്ക് ഞങ്ങളില്ലാതെ ജീവിക്കാനാവില്ല. പറ്റുമോ? നമുക്ക് പറ്റുമോ? പറ്റില്ല. ജലാശയങ്ങൾ ചൂട് പിടിക്കുമ്പോൾ ഞങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. ഇപ്പൊ ഒരു കുളത്തില് ചൂടിങ്ങനെ വരുമ്പോ അങ്ങനെ സൂര്യപ്രകാശം തട്ടുകയാണ്. സൂര്യപ്രകാശം തട്ടുമ്പോൾ ഈ കുളത്തിൽ, ഈ ജലാശയത്തിൽ നിന്ന് എന്ത് ചെയ്യും? മെല്ലെ ഈ ജലത്തിന്റെ അംശം നീരാവിയായിട്ട് ഇങ്ങനെ മേലേക്ക് പോകും. എവിടേക്ക് എത്തും? അന്തരീക്ഷത്തിലേക്ക് എത്തും അല്ലേ? പിന്നീട് തണുത്തിട്ട് ഈ നീരാവി പോയിട്ട് എന്താകും? തണുക്കും. എന്നിട്ട് മഴ മേഘങ്ങളായിട്ട് മാറുന്നു. അവിടെ വെച്ച് ചെറു കണികകളായ ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് മഴ മഴത്തുള്ളികളായിട്ട് ഭൂമിയിലേക്ക് പതിക്കുന്നു. അങ്ങനെ ജലസ്രോതസ്സുകളുടെ ഭാഗമായി മാറുന്നു. അപ്പൊ മഴ എങ്ങനെയാ ഉണ്ടാകുന്നത് എന്ന് ജലം എന്ത് പറഞ്ഞു? നിസ്സാരമായി നമുക്ക് പറഞ്ഞു തന്നു അല്ലേ? ജീവജാലങ്ങൾക്ക് ഞങ്ങളില്ലാതെ ജീവിക്കാനാവില്ല. എങ്ങനെയാണ് മക്കളെ മഴ ഉണ്ടാകുന്നത്? ജലാശയങ്ങൾ ചൂട് പിടിക്കുമ്പോൾ ഞങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുകയും പിന്നീട് അത് തണുത്ത മഴമേഘങ്ങളായിട്ട് മാറുകയും അവിടെ വെച്ച് ചെറുകണികകളായി ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് മഴത്തുള്ളികളായിട്ട് ഭൂമിയിലേക്ക് പതിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ മഴയായിട്ട് മാറുന്നു. മഴയായിട്ട് മാറുമ്പോൾ അത് ജലസ്രോതസ്സുകളുടെ ഭാഗമായിട്ട് മാറുകയും ചെയ്യുന്നു. ഇനി ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചിട്ടാണ് സോഡ ഉണ്ടാക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സോഡ കുപ്പിയിൽ അടങ്ങിയിരിക്കുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ആ കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളത് കൊണ്ടാണ് സോഡ കുപ്പി തുറക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നത്? നുരയും പതയുമായിട്ട് പതഞ്ഞ് പൊങ്ങുന്നതിന് കാരണം കാർബൺ ഡൈ ഓക്സൈഡ് എന്ന വാതകത്തിന്റെ അംശം ഉള്ളത് കൊണ്ടാണ്. ചോദ്യമാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. സോഡ കുപ്പിയിൽ അടങ്ങിയിരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. സോഡ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെക്കണം. ഓക്കെ, വേഗം ഒരു ഓക്സിജൻ കൊണ്ട് എഴുതി വെക്കാൻ പാടില്ല കേട്ടോ. കാർബൺ ഡൈ ഓക്സൈഡ് അതാണ് നമ്മൾ ഉള്ളിലേക്ക് കുടിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കരുത്. ഓക്കെ, ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനം എന്നും എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം എന്നും പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി ഇല്ലേ? പഞ്ചസാര ഉദാഹരണമായിട്ട് എടുക്കുക. പഞ്ചസാര ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനം. പഞ്ചസാര എന്താണ്? ലീനമാണ്. ലീനം പഞ്ചസാര. അപ്പൊ ഇവിടെ കുറച്ച് വെള്ളമുണ്ട്. ഇനി വെള്ളം എടുത്തു, വെള്ളത്തിൽ എന്തിട്ടോ? പഞ്ചസാര ഇട്ടു. അപ്പൊ അത് എന്തായിട്ട് മാറി? ലായകം ആയിട്ട് മാറി. ഇനി ലീനം ലായകത്തിൽ ലയിച്ചു ചേർന്നുണ്ടാകുന്ന ലായനി, ഇത് മൂന്നും കൂടി ചേരുന്ന സമയത്ത് അതൊരു ലായനി ആയിട്ട് മാറുന്നു. ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറു കണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം, വേപ്പറൈസേഷൻ എന്ന് പറയുന്നു. മനസ്സിലൊന്ന് പിക്ചർ നിങ്ങൾ വരണം കേട്ടോ. ഒരു ദ്രാവകം നിങ്ങൾ മനസ്സിൽ കാണുക, അതിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറു കണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെയാണ് ബാഷ്പീകരണം എന്ന് പറയുന്നത്. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് വർദ്ധിക്കുന്നു അല്ലേ? കാരണം മേലേക്ക് പോകുന്ന ചെറു കണികകളുടെ അളവ് എന്ത് ചെയ്യും? കൂടുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ താപനിലയിലും. പിന്നെ ഇപ്പൊ ചൂട് കുറവാണെങ്കിലും കുറവാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യും? ബാഷ്പീകരണം സംഭവിക്കും. ഓക്കെ, അത് ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിലും പ്രകൃതിദത്തമായിട്ട് കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ചോദ്യം വരും, ഖരപദാർത്ഥത്തിൽ നമ്മുടെ ജലം കാണപ്പെടാറുണ്ട്. എങ്ങനെയാണ്? നമ്മളിപ്പോ ഐസ് കട്ട അല്ലെ, ഇപ്പൊ ഫ്രിഡ്ജിൽ ഐസ് കട്ടയുണ്ട്, ജലം മാറിയിട്ടാണല്ലോ അത് ഐസ് കട്ടയായിട്ട് മാറുന്നത്. ആ ഐസ് കട്ട ഏത് പദാർത്ഥമാണ്? ഖരപദാർത്ഥമാണ്. ഇനി നോർമലായിട്ട് ഒരു ജലം എടുത്തു കഴിഞ്ഞാൽ അതെന്താണ്? ദ്രാവകമാണ്. ഇനി ദ്രാവകം വെള്ളം ചൂടാകുന്ന സമയത്ത് മേലേക്ക് നീരാവിയായിട്ട് പോകുന്നുണ്ട്, അതെന്താണ്? വാതകമാണ് അല്ലേ? അപ്പൊ മൂന്നവസ്ഥയിലും പ്രകൃതിദത്തമായിട്ട് കാണുന്ന ഏക പദാർത്ഥം ഏതാണ്? ജലം ആണ്. ആകെ ഒറ്റ പദാർത്ഥമേ കാണുന്നുള്ളൂ, ജലം മാത്രമാണ് കേട്ടോ.
ഇനി ബാഷ്പീകരണത്തെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് വരുന്ന സമയത്ത് തെറ്റിക്കാൻ പാടില്ല. ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം എന്ന് പറയുന്നു. ഓക്കെ, ഒരു ദ്രാവകം എടുക്കുക, അപ്പോൾ ഒരു ജലം, അപ്പോൾ അതിൽ ഫുള്ളും എന്താണ്? ജലമാണ് അല്ലേ? ഇതിൽ ഫുള്ളും ജലമാണ്. എന്ത് ചെയ്യും? ചെറുകണികകൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഉപരിതലത്തിൽ നിന്ന് അല്ലേ, ഇതിന്റെ ഉപരിതലങ്ങളിൽ നിന്നും എന്ത് ചെയ്യും? മേലോട്ട് അങ്ങനെ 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 എന്ത് ചെയ്യും? നീരാവിയായിട്ട് ഇങ്ങനെ പോകും അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഇവിടെ ബാഷ്പീകരണം സംഭവിക്കുകയാണ് അല്ലേ? ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് ഇവിടെ നിന്നും ചൂടിങ്ങനെ കൂടി കൂടി കൂടുതൽ കൂടുതൽ ചൂട് ചൂട് ഇങ്ങനെ മേലേക്ക് പോകുകയാണെങ്കിൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ചൂട് ഇവിടെ അതിനനുസരിച്ച് നീരാവി എന്ത് ചെയ്യും? പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി വിധാനം പാലിക്കുന്നു എന്നത് ജലത്തിന്റെ ഒരു സവിശേഷതയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജലത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് വിധാനം പാലിക്കുക. എന്താണ് ഈ വിധാനം പാലിക്കുക എന്ന് പറയുന്നത്? ഇപ്പൊ ഒരു കെട്ടിടം പണി ചെയ്യുന്ന സമയത്തെ ആ കോൺട്രാക്ടർമാരെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, ഒരു വലിയൊരു പൈപ്പിന്റെ ട്യൂബ് എടുത്തിട്ട് വലിയൊരു ഓസ് എടുക്കും, എന്നിട്ട് ഒരു അതിൻ്റെ ഉള്ളിൽ വെള്ളം നിറയ്ക്കും, എന്നിട്ട് ഒരാൾ ഇവിടുന്ന് താഴ്ത്തി പിടിക്കും, ഒരാൾ അവിടുന്ന് മേലോട്ട് പോകും. അപ്പോൾ എന്നിട്ട് അളവെടുക്കുന്ന കണ്ടിട്ടില്ലേ, ഓസിൽ വെള്ളം നിറച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനെയാണ് ജലത്തിന്റെ വിധാനം എന്ന് പറയുന്നത് കേട്ടോ. വിധാനം പാലിക്കുക എന്ന് പറയുന്നത് അതിന് ഒരു ഉദാഹരണമാണ്. ഇനി ജലത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ജലം അല്ലെ, നോക്കാം, നിറം നോക്കാം. ഗന്ധം, ജൈവ മാലിന്യം, രാസമാലിന്യം. നിറം പുഴയിൽ എങ്ങനെയാണ്? നല്ല തെളിഞ്ഞിട്ടാണോ പുഴയിൽ കിടക്കുന്നത്? അല്ല, കലങ്ങിയതാണ്. കുളത്തിൽ കലങ്ങിയതാണ്. കാരണം എന്താണ്? മനുഷ്യന്റെ ഇടപെടൽ അവിടെ ഉണ്ട് അല്ലേ. പക്ഷെ കിണറിൽ എന്താണ്? തെളിഞ്ഞ വെള്ളമാണ്. ഗന്ധം പുഴയിലും കുളത്തിലൊക്കെ ദുർഗന്ധമാണ്, പക്ഷെ കിണറിൽ ഗന്ധമില്ല. ജൈവ മാലിന്യം, പലതരം മാലിന്യങ്ങൾ വന്നിട്ട് അടിഞ്ഞു കൂടില്ലേ കുളത്തിലും പുഴയിലൊക്കെ, പക്ഷെ കിണറിൽ ഇല്ല. രാസമാലിന്യം ഇവിടെയും ഉണ്ടാകും, കുളത്തിലും ഉണ്ടാകും, പക്ഷെ കിണറിൽ ഇല്ല. ഇനി ജലത്തിന്റെ സവിശേഷതകൾ ഇത് ഒരു പ്രാവശ്യം സ്റ്റേറ്റ്മെന്റ് ലെവലില് എക്സാം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നതാണ് കേട്ടോ. ഓക്കെ, പിന്നെ നിത്യജീവിത സന്ദർഭം പറയുമ്പോൾ നമ്മൾ ജലം നിത്യജീവിതത്തിൽ നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നത് നമുക്കറിയാലോ, കുളിക്കാനും കഴുകാനും അല്ലേ, എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇനി ജലത്തിന്റെ സവിശേഷത വെരി ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ, പഠിച്ചു വെച്ചോളണം. താപം വഹിക്കുന്നു, വിധാനം പാലിക്കുന്നു, സാർവിക ലായകമാണ്, ബാഷ്പീകരിക്കാനുള്ള കഴിവ്. ഇതൊക്കെയാണ് ജലത്തിന്റെ സവിശേഷതകൾ കേട്ടോ. താപം വഹിക്കുന്നു, വിധാനം പാലിക്കുന്നു, സാർവിക ലായകം. ഈ വിധാനം എന്നുള്ളത് തെറ്റാൻ പാടില്ല കേട്ടോ. വിധാനം എന്ന് പറയുമ്പോൾ ഒരു കെട്ടിടം പണിയിൽ ട്യൂബിൽ വെള്ളം നിറച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അത് കാണാറുണ്ടല്ലോ അല്ലെ. അപ്പൊ അതൊന്ന് ചിന്തിച്ചാൽ മതി കേട്ടോ. സാർവിക ലായകമാണ്, ബാഷ്പീകരിക്കാനുള്ള കഴിവ്. ഓക്കെയാണോ? നാലെണ്ണം പഠിച്ചു വെക്കുക. ഓക്കെയാണോ? അപ്പൊ നമ്മൾ ലെസൺ കഴിഞ്ഞു കേട്ടോ. അത്രയേ ഉള്ളൂ. ചെറിയ അഞ്ചാം ക്ലാസ്സിലെ അല്ലേ, ചെറിയ ലെസൺ ആണ്. അത്രയും നമുക്ക് ആ ലെസണിൽ പഠിക്കാനുള്ളൂ. ഇനി അടുത്ത ലെസണുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. അഞ്ചാം ക്ലാസ്സിലെ ഇനിയിപ്പോൾ കുറച്ച് ലെസൺ തന്നെ ഉള്ളൂ കേട്ടോ. വേഗം വേഗം പെട്ടെന്ന് കഴിയും. എന്നിട്ട് നമുക്ക് ആറാം ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്കിത് 10ാം ക്ലാസ് വരെയുള്ള ബയോളജി തീർക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.